ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 37 കൃഷ്ണാവതാര പ്രസ്താവം. സാന്ത്രാനന്ദതനോ ഹരേ നനു പുരാ ദൈവാസുരേ സങ്കരേ ത്വത്കൃത്താ അപി കർമ്മശേഷവശതോ യേ തേ ന യാതാ ഗതിം. തേഷാം ഭൂതലജന്മനാം ദിതിഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമി പ്രാപ വിരിഞ്ചമാശ്രിതപദം ദേവൈ പുരൈവാഗതൈഃ. ഹാ ഹാ ദുർജനഭൂരിഭാരമഥിതാം പാഥോനിധൗ പാതുകാമേതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ. ഇത്യാദി പ്രചുരപ്രലാപവിവശാമാലോക്യ ധാതാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ. സാന്ദ്ര ആനന്ദതനോ സാന്ദ്രാനന്ദതനോ ഹരേ നനു പുരാ ദൈവ അസുരേ ദൈവാസുരേ സങ്കരേ ത്വത് കൃത്താ ത്വത്കൃത്താ അപി കർമ്മശേഷവശതഃ കർമ്മശേഷവശതഃ യേ തേ ന യാതാ ഗതിം തേഷാം ഭൂതല ജന്മനാം ദിതി ഭുവാം ഭാരേണ ദൂരാർദിതാ ഭൂമിഃ പ്രാപ വിരിഞ്ചം ആശ്രിതപദം വിരിഞ്ചമാശ്രിതപദം ദേവൈഃ പുരാ ഏവ ആഗതൈഃ പുരൈവാഗതൈഃ. ഹാ ഹാ ദുർജനഭൂരിഭാരമഥിതാം പാഥോനിധൗ പാഥോനിധൗ പാതുകാം ഏതാം പാതുകാമേതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാൻ ഇമാൻ ദേവാനിമാൻ. ഇതി ആദി ഇത്യാദി പ്രചുര പ്രലാപ വിവശാം ആലോക്യ ഇത്യാദിപ്രചുരപ്രലാപവിവശാമാലോക്യ ധാതാ മഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതഃ ദധ്യൗ ഭവന്തം ഹരേ. പദങ്ങൾ.
ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ 90 അധ്യായങ്ങളിലാக ഭഗവാൻ ശ്രീകൃഷ്ണനോട് ലീലകൾ വർണ്ണിക്கிறார். ഭാഗവതം മുഴുവൻ தெரிஞ்சிக்க முடியாதவா அந்த ദശമസ്കന്ധം മാത്രമാ ആവത് പഠിപ്പ. അത്ര വിശേഷം அந்த ദശമസ്കന്ധം. ഭഗവത് ലീലകൾ മാത്രമാക്കും. അതേമാതിരി ഇങ്ങ ഭട്ടതിരി വന്ന് 37-ാമത്തെ ദശകം മുതൽ 52 അധ്യായങ്ങളാല ശ്രീകൃഷ്ണലീലകൾ ഇങ്ങ ചൊല്ലാറ്. അതും തുടങ്ങപ്പെട്ടത് സാന്ദ്രാനന്ദതനോ അന്തൊരു വാക്ക് വെച്ചാക്ക്. ഇതേ വാക്ക് നമ്മൾ മുതലേയും കേട്ടിരിക്കുന്നില്ല. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം സാന്ദ്ര ആനന്ദം. ആനന്ദം ചൊന്നാലേ സന്തോഷം കിടക്കും. അതും സാന്ദ്രാനന്ദം ചൊല്ലത്തെ அந்த സന്തോഷം ഇല്ലാട്ട ആനന്ദം ഘനീഭവിച്ച് ഒരു കട്ടയാനാൽ എപ്പിടിയിരിക്കും, അതാക്കും அந்த ഗുരുവായൂരപ്പൻ അപ്പടിന്ന് ചൊല്ലുക. അതേ വാക്കെടുത്തെങ്കിൽ ആരംഭിച്ചിരിക്ക. നനു സാന്ദ്രാനന്ദതനോ ഹരേ പുരാ ദൈവാസുരേ സങ്കരേ. ഹേ പരമാനന്ദസ്വരൂപനാന മഹാവിഷ്ണു ഹരേ. ഹരേ കൂപ്പിട്ടിരിക്ക. ഹരി ഹരി എന്നുള്ളതുക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. സകല പാപങ്ങളും തീരർത്തുക്ക് அந்த ഹരേங்கிற ഒരു വാക്ക് പോരും. ഇന്ദ്രനുക്കുമുണ്ട് ഹരേங்கிற പദം. നേരത്തെ നമ്മൾ பார்த்தோம், ചിത്രകേതു ഉപാഖ്യാനെല്ലാം വർത്തെ വൃത്രാസുരൻ എന്താ യുദ്ധക്കളത്തിൽ വെച്ച് ഹരേ கூப்பிடுறார்.
அந்த ഹരേ കൂപ്പിട്ടതും വൃത്രാസുരൻ ഭഗവാനിലെ പോയി ലയിച്ചാച്ച വൃത്രാസുരനോട് മനസ്സ്. ഇങ്ങേയും ഹരേ SANDRANANDAM ഒരു മംഗളപദം, അതും കൂടെ ഹരേ കൂടി ചേർക്കറാർ. ഹേ മഹാവിഷ്ണു, മുന്നാടി ഒരുക്ക ദേവാസുരയുദ്ധം നടന്നത് നമ്മൾ 29-ാമത്തെ ദശകത്തിലേക്കും തോന്നുന്നത്. ദേവാസുരയുദ്ധം മഹാബലിയോടെല്ലാം കഥ ചൊല്ലി വർത്തെ ദേവാസുരയുദ്ധം ചൊല്ലറാങ്ക. അന്ത യുദ്ധത്തില് ത്വത്കൃത്താഹ അപി ഭഗവാനാലയെ നിറയെ പേര് മരണമുണ്ടാച്ച നിറയെ അസുരന്മാർക്ക്. എന്നിട്ടും ബാക്കി കൊഞ്ചം പേരിരുന്ന അവ എന്നാച്ച് കർമ്മശേഷവശതഃ അവൾക്ക് അതാണ് ഓരോ ജീവനോടും പുണ്യകർമ്മവും പാപകർമ്മവും എടുപ്പ. இந்த പുണ്യപാപങ്ങൾ തുല്യമായി വർത്തയാക്കും. இந்த ജനന മരണങ്ങളിലേന്ത് അവൾക്ക് രക്ഷ കടയ്ക്കപ്പെട്ടത്. പുണ്യം കൂടിന അവൾക്ക് സ്വർഗലോകം കടയ്ക്കും. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അന്ത പുണ്യം തീർന്നു കഴിഞ്ഞാൽ തിരുപ്പി ഭൂമിയിൽ വന്ന് ജനിക്കണം. എന്നിട്ട് എന്നാ അത് പാപങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടാകുന്ന അന്ത പാപങ്ങളോട് കഷ്ടതയെല്ലാം അനുഭവിക്കണം. ഇപ്പടിയാക്കും എന്താ ജനന മരണ ചക്രം കൂടി റൗണ്ട് അടിക്കും. അപ്പം എന്താ കർമ്മശേഷവശത, പുണ്യവും പാപവുമായിട്ടുള്ള അവശേഷമായിട്ടുള്ള ബാക്കിയുള്ള എന്താ കർമ്മத்துക്കനുസരിച്ച് യേ യേ ഗതിം ന യാതാഹ, രാക്ഷസാளுக்கு ദാനവാளுக்கு മോക്ഷം കിടക്കലേ. ഭഗവാനോട് കയ്യിലേന്ത് മരണം വന്നവാൾക്കെല്ലാം അപ്പോഴും മോക്ഷമാക്കും, അല്ലാത്തവാൾക്ക് തിരുപ്പി ജനിക്കേണ്ടി വന്നത്. ഭ്രൂതല ജന്മനാം തേഷാം ദിതിഭുവാം, ഭൂമിയിലെന്താ അസുര വന്ന് പുറക്കട അസുര ഗുണമായി കഴിയർത്തന്നാകും ബാക്കിയുള്ള ആളെല്ലാം ദ്രോഹിക്കരുത്. അപ്പം അവളോടെന്താ കഷ്ടமான മറ്റവാൾക്ക് കഷ്ടം കൊടുക്കപ്പെട്ടതാനെന്താ ഒരു പ്രവർത്തികളെല്ലാം വറുത്തെ ഭൂമിക്കും ഭാരം ജാസ്തിയായിടുന്നു. ഭൂമിക്ക് എന്താ ഭാരം താങ്ക മുടിയല്ലേ. ഭാരേണ ദുരാർദ്ദിതാ ഭൂമിഹി, എന്താ ഭാരത്തിനാല് ரொம்ப വേദന അനുഭവിക്കപ്പെട്ട ദുരാർദ്ദിത വേദനയോടുകൂടി കഷ്ടതയോടുകൂടിയുള്ള அந்த ഭൂമി പുരാ ഏവ ആഗതൈഹി, ദേവൈഹി ആശ്രിതപദം, നേരെ പോയി ദേവാൾട്ടെല്ലാം പോയി ചൊല്ലറ. ദേവാമൂലം തന്നെ ഭഗവാന്റെ പോകാൻ മുടിയും. ദേവാൾട്ട പോയി അവാൾട്ട ശരണം പ്രാപിക്കറ. ദേവൈഹി ആശ്രിതപദം വിരിഞ്ചം പ്രാപ. ഇപ്പൊ ദേവാളുടെ എങ്കളാൽ ഇതൊക്കൊന്നും ചെയ്യാൻ മുടിയാതെ നമ്മൾക്ക് ബ്രഹ്മാട്ട വേണമെന്ന പോലെ അപ്പടിന്ന് ചൊല്ലി ഭൂമിദേവിയും എന്താ ദേവാളും എല്ലാവരും കൂടി ബ്രഹ്മാട്ട പോറ. എന്നിട്ട് ഭൂമിദേവി ചൊല്ലറ ബ്രഹ്മാട്ട, ഹാ ഹാ ദുർജന ഭൂരിഭാരമഥിതാം. ഹാ എങ്ക ദീനതയാക്കും, എന്നാൽ മുടിയലിയേ കഷ്ടപ്പെടറേനേங்கிற മാതിരി ഒരു ദീനസ്വരമാക്കും ഹാங்கிற വാക്കുകൊണ്ട് ഉദ്ദേശിക്കറ. ദുഷ്ടന്മാരാன இந்த ദൈത്യന്മാരോട് ഭാരത്തിനാല് ഞാൻ ரொம்ப കഷ്ടപ്പെടുறேன். പാഥോ നിധൗ പാതുകാം, ഭൂമി அப்படியே വെള്ളத்துக்குள்ள മുങ്ങിപ്പോറാ മാതിരി ആയാച്ചി ഇവാളോട് இந்த ചേഷ്ടകൾനാല്. ആനത് സമുദ്രം കയറി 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 വരും. കയറി കയറി വന്ന് ഭൂമി മുഴുവൻ സമുദ്രമായിട്ട് മാറപ്പെട്ട അവസ്ഥയ്ക്ക് വറത് அப்படின்னு நான் சொல்றேன். ഏതാം പാലയ, എന്നെ രക്ഷിക്കണമേ ചൊല്ற ബ്രഹ്മാട്ട. ഹന്തമേ വിവശതാം, കഷ്ടം, ഹന്തം ഹന്ത കഷ്ടം ചൊல்ற. മേ വിവശതാം ഇമാൻ ദേവാൻ സംപൃച്ഛ, എന്നോട് കഷ്ടപ്പാട് എന്നാക്കുന്നുള്ള എന്താ ദേവാൾട്ട കേളുങ്കോ അപ്പൊ உங்களுக்கு തെരിയും. ഇത്യാദി പ്രചുരപ്രലാപ വിവശാം മഹീം, இப்படி ரொம்ப വിവശതയോടുകൂടി ரொம்ப വേദനയോടുകൂടി ഇരിക്കപ്പെട്ട அந்த ഭൂമിദേവിയ മഹീം, മഹീം ഭൂമി, ഭൂമിദേവിയ ധാത ആലോക്യ, ധാതാന്ന ബ്രഹ്മ, ബ്രഹ്മ ഒന്ന് പാക്കറാര. പാക്കർത്തേ അവൾക്കെല്ലാം എന്നെ വരും എന്താ ഇവാളോട് കഷ്ടപ്പാട് എന്നതുங்கிறது தெரியும். ഇപ്പം നമ്മളും ഗുരു സന്നിധിയിൽ പോയി കഴിഞ്ഞാൽ അവ നമ്മളുടെ കേൾക്കണം എന്നോ ഒന്നുമില്ലേ. ചിലപ്പോൾ നമ്മൾ ചൊല്ലും നമ്മളെ ഭാഗത്ത് പോനവ ഒന്നുമേ കേൾക്കല്ലേ, ഗുരുസന്നിധിയിൽ പോയിട്ട് ഗുരു ഒന്നുമേ കേൾക്കല്ലേ, എങ്കിട്ട് സൗഖ്യമായിരിക്കാനാ നന്നായിരിക്കാനാ ഒന്നും വേണ്ട. ഗുരു തപസ് ചെയ്യപ്പെട്ടവാൾക്ക് അവളോട് ദൃഷ്ടി, അവ ദൃഷ്ടി നമ്മൾ പേല പട്ടാലേ നമ്മളോട് കർമ്മങ്ങളെല്ലാം തീരുന്നുള്ളതാക്കും.
അതേമാതിരി ഇങ്ങ വീക്ഷ്യ പാക്കറാർ வாளோடு அந்த பூமி தேவியை ஆദ്യം பார்க்கறார். அதுக்கப்புறம் அதுக்கு சுத்தும் இருக்கப்பட்ட தேவாளையும் பார்க்கறார். பரிதஹ தேவானாம் வதனானி வீக்ஷ்ய, ഭൂമിദേവിക്ക് ചുറ്റും ഇരിക്കപ്പെട്ട ദേവാളോട് മുഖത്തിലെയും നന്ന ரொம்ப ഇതായിട്ട് പാക്കറാർ, നന്നാവേ പാക്കറാർ. വീക്ഷണം, വീക്ഷ്യ വീക്ഷണം, അവളോട് ഉള്ള ഇരിക്കപ്പെട്ടത് എന്നതുங்கிறது தெரியறது. அப்படி ഒരു വീക്ഷണത്തിൽ ദേവാളോട് മനസ്സിൽ എന്നെ ഇരിக்கிறதுங்கிறது കൂടി അവർക്ക് തെരിയறது. ഹരേ ഭവന്തം ദധൗ, ഇവാളോട് കഷ്ടപ്പാട് തെരിഞ്ഞതും ഭഗവാന് മനസ്സാല് ധ്യാനം പണ്ണാറാർ ബ്രഹ്മ. ഹരേ കൃഷ്ണ.